നമസ്കാരം. ഈ lok sabha തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ കേരളത്തിൽ ഏറ്റവും വലിയ അട്ടിമറി വിജയം നേടിയത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അട്ടിമറി എല്ലാ അർത്ഥത്തിലും ശരിയാണ്. കാരണം സുരേഷ് ഗോപി ജയിക്കുമെന്ന് കണക്കാക്കപ്പെട്ടിരുന്നെങ്കിലും മറുനാടൻ അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്ന്. ബി ജെ പിക്കാർക്കും അറിയായിരുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്ന്. പക്ഷെ അപ്പോഴും അവർ ഒരു അൻപതിനായിരം വോട്ടിനപ്പുറത്തേക്ക് ഭൂരിപക്ഷം സുരേഷ് ഗോപി നേടുമെന്ന് കരുതിയില്ല. ബി ജെ പി കണക്ക് കൂട്ടിയത് ഇരുപതിനായിരം വോട്ടിന് ഭൂരിപക്ഷമാണ്. ക്രിസ്ത്യൻ വോട്ടുകളിൽ നിന്ന് വലിയൊരു ഒഴുക്കുണ്ടായാൽ മാത്രമേ ആ ഇരുപതിനായിരവും സാധ്യമാകൂ എന്ന് ബി ജെ പിക്കാർക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്കനുസരിച്ച് വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതിന് മുൻപ് എഴുപതിനായിരത്തിലധികം ഭൂരിപക്ഷം സുരേഷ് ഗോപി നേടിയിരിക്കുന്നു. അതായത് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം ഒരുപക്ഷെ ഒരു ലക്ഷം കടക്കാം. നടാടെ ബി ജെ പിക്കൊരു വിജയമുണ്ടാവുന്നു. ആ വിജയം നാമമാത്രമല്ല, ഒരു ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എന്നത് അട്ടിമറിയല്ലാതെ പിന്നെന്താണ്? തൃശ്ശൂരിലെ യു ഡി എഫിന്റെ തോൽവി അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ജയം ആർക്കും തടയാൻ കഴിയുമായിരുന്നില്ല. അത് പ്രതാപനായിരുന്നെങ്കിലും ശരി, മുരളീധരനായിരുന്നെങ്കിലും ശരി, തോൽവി ഉറപ്പായിരുന്നു. എന്നാൽ തിരുവനന്തപുരത്തെ അനിശ്ചിതത്വം തുടരുമ്പോഴും തൃശ്ശൂരിലും ആലത്തൂരിലുമൊഴികെ പതിനെട്ടിടത്തും യു ഡി എഫ് ലീഡ് ചെയ്യുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കുറയുമെന്നായിരുന്നു കണക്കാക്കപ്പെട്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, പല മണ്ഡലങ്ങളിലും ഭൂരിപക്ഷം കൂടിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. മലപ്പുറത്തെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് എറണാകുളത്തെ ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം ഇതുവരെ വർദ്ധിച്ചിരിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. എറണാകുളം സി പി എം എഴുതിത്തള്ളി എന്ന് പലതവണ മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് എവിടെ നിന്നോ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കുമതി ചെയ്ത് എറണാകുളം വിട്ടുകൊടുത്തത്. ആ എവിടെ നിന്നോ ഇറക്കുമതി ചെയ്ത സ്ഥാനാർത്ഥിയെ എറണാകുളംകാർ പുറം കാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് വോട്ടെണ്ണൽ ഒരിടത്തും എത്താതിരുന്നിട്ടും യു ഡി എഫിന്റെ ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിൽ അധികം കടന്നിരിക്കുന്നത്. മലപ്പുറത്ത് ഇതുവരെ ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം ഭൂരിപക്ഷമേ ഉള്ളൂ എന്ന് ഓർക്കണം. പൊന്നാനിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരവും. അപ്പോഴാണ് രണ്ട് ലക്ഷം കടന്ന് ഹൈബി ഈഡൻ കുതിക്കുന്നത്. ഇടുക്കിയിലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു ലക്ഷം ഭൂരിപക്ഷം കടന്നിരിക്കുന്നു. കൊല്ലത്ത് അല്പം മന്ദഗതിയിലാണെങ്കിലും ഭൂരിപക്ഷം തൊണ്ണൂറായിരം കടന്നിട്ടുണ്ട്. ഒരു ലക്ഷം കടക്കുമെന്ന് ഉറപ്പാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം രണ്ടര ലക്ഷം എത്തിയിരിക്കുന്നു. കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം കുറയുമെന്നാണ് സൂചന. കണ്ണൂരിൽ സുധാകരൻ തോറ്റേക്കുമെന്നാണ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ അറുപത്തയ്യായിരത്തിലെത്തിയിരിക്കുന്നു ഭൂരിപക്ഷം. കാസർഗോഡും മാവേലിക്കരയുമാണ് ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷം. കാസർഗോഡ് മുപ്പതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം എത്തിയിരിക്കുന്നു. മാവേലിക്കരയിൽ ഇതുവരെ പതിനായിരം കടന്നിട്ടില്ല. ആലത്തൂരിൽ മന്ത്രി രാധാകൃഷ്ണന്റെ ഭൂരിപക്ഷം ഏതാണ്ട് ഇരുപതിനായിരം അടുത്തിരിക്കുന്നു. അത് മറികടക്കാൻ രമ്യ ഹരിദാസിന് സാധ്യമല്ല. ആ സീറ്റ് എഴുതി തള്ളുകയാണ് വേണ്ടത്. എന്നാൽ ഭൂരിപക്ഷത്തിൽ അത്ഭുതം ഉണ്ടാക്കിയത് കോഴിക്കോട് എം കെ രാഘവനും പാലക്കാട് ശ്രീകണ്ഠനുമാണ്.
ശ്രീകണ്ഠൻ ഇതിനോടകം ഏതാണ്ട് അറുപതിനായിരത്തിനടുത്ത് ഭൂരിപക്ഷം നേടിയിരിക്കുന്നു. കഴിഞ്ഞ തവണ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു ശ്രീകണ്ഠൻ. ഇക്കുറി ശ്രീകണ്ഠന്റെ തോൽവിയായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ മറുനാടൻ ഉൾപ്പെടെയുള്ളവർ വിധി എഴുതിയിരുന്നത്. എന്നാൽ ശ്രീകണ്ഠൻ ഇങ്ങനെ പോയാൽ ഭൂരിപക്ഷം ഒരു ലക്ഷം കടത്തിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. തൊട്ടടുത്ത ആലത്തൂരിൽ രമ്യ ഹരിദാസ് തോൽക്കുമ്പോഴാണ് ശ്രീകണ്ഠൻ ഒരു ലക്ഷത്തിലേക്ക് ഭൂരിപക്ഷം കുതിക്കാൻ ഒരുങ്ങുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിലെ യഥാർത്ഥ താരങ്ങളിൽ ഒരാൾ വി കെ ശ്രീകണ്ഠനാണ് എന്ന് തെളിയിക്കുകയാണ് ഈ ഭൂരിപക്ഷം. അതേസമയം യഥാർത്ഥ സൂപ്പർ സ്റ്റാർ mk Raghavan തന്നെയാണ്. mk Raghavan നാലാം തവണ എം പി ആകാൻ ഇറങ്ങിയപ്പോൾ ജനം മടുത്തെന്നും ആളുകൾ പുറം കാലുകൊണ്ട് തട്ടിക്കളയുമെന്നും വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ പൊന്നാനിയിലെ ലീഗ് സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ടാണ് mk Raghavan Kozhikode കുതിക്കുന്നത്. ഇതുവരെ എണ്ണിക്കഴിഞ്ഞപ്പോൾ രാഘവന്റെ ഭൂരിപക്ഷം ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കടന്നിരിക്കുന്നു. ഇങ്ങനെ പോയാൽ രാഘവൻ രണ്ട് ലക്ഷത്തിന് മുകളിലേക്ക് ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. എം കെ രാഘവനും വി കെ ശ്രീകണ്ഠനും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ യു ഡി എഫിലെ താരങ്ങൾ. സുരേഷ് ഗോപിയാണ് ഓവറോൾ ചാമ്പ്യൻ. കേരളത്തിന്റെ താരം സുരേഷ് ഗോപിയാണ്. എന്നാൽ യു ഡി എഫിലെയും കോൺഗ്രസിലെയും താരം എം കെ രാഘവനും വി കെ ശ്രീകണ്ഠനുമാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടനെ സുധാകരനെ ചവിട്ടിപ്പുറത്താക്കി പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയോഗിക്കാനുള്ള നീക്കങ്ങൾ കോൺഗ്രസിൽ സജീവമാണ്. സുധാകരൻ തോൽക്കും എന്ന വിശ്വാസത്തിലായിരുന്നു പല നീക്കങ്ങളും നടന്നത്. അവരുടെ എല്ലാം പ്രവചനങ്ങളെ സുധാകരൻ കാറ്റിൽ പറത്തി ഉഗ്രൻ വിജയമുറപ്പിച്ചതോടെ തീരുമാനത്തിൽ മാറ്റമുണ്ടാകുമോ എന്നറിയില്ല. സുധാകരൻ മാറേണ്ട സാഹചര്യമുണ്ടായാൽ എം കെ രാഘവനാകാം അടുത്ത K P C C president എന്ന കൃത്യമായ സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിലെ രാഘവന്റെ മുന്നേറ്റം കാണിക്കുന്നത്. പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി കാര്യമായ വോട്ട് പിടിച്ചില്ലെങ്കിലും ഒട്ടും ജനകീയനല്ലാത്ത തോമസ് ഐസക്കിനോട് കേവലം ഇരുപത്തി ആറായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ആന്റോ ആന്റണിക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ആന്റോ ആന്റണിയെ ജനം മടുത്തു തുടങ്ങി എന്നതിന് തെളിവാണ് പത്തനംതിട്ടയിലെ ഈ നേരിയ വിജയം. എന്തായാലും എം കെ രാഘവനും വി കെ ശ്രീകണ്ഠനും കെ സുധാകരനും തന്നെയാണ് യു ഡി എഫിലെ ഈ തെരഞ്ഞെടുപ്പിലെ താരങ്ങൾ. ഹൈബി ഈഡന് കിട്ടിയ റെക്കോർഡ് ഭൂരിപക്ഷം ഇടതുപക്ഷം എഴുതി തള്ളിയത് കൊണ്ടുണ്ടായതാണ് എന്നത് കണക്കിലെടുക്കുമ്പോൾ ശ്രീകണ്ഠനെയും രാഘവനെയും സുധാകരനെയും അംഗീകരിക്കാതെ വയ്യ.